നമസ്കാരം, psctricks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ psctricks എന്ന ഈ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാർക്കൊക്കെ ഈ നടന്ന പരീക്ഷകളിൽ currentaffairs വിഭാഗത്തിൽ നല്ലൊരു മാർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞൊരു നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ psctricks എന്ന ഈ ചാനൽ എന്താണ് നമ്മുടെ currentaffairs ചോദ്യങ്ങളായിരുന്നു ചർച്ച ചെയ്യാറ്. അപ്പം ഞാൻ എല്ലാ പണ്ടേ പറയാറുണ്ടായിരുന്നു ഡെയിലി currentaffairs എഴുതി വെക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ എന്താണ് ഇന്നലെ ഇന്നലെ നടന്ന പരീക്ഷയിൽ currentaffairs നമ്മൾ കുറേ ചോദ്യങ്ങൾ നമ്മുടെ ചാനൽ ചർച്ച ചെയ്ത ചോദ്യങ്ങളായിരുന്നു വന്നത്. അതേപോലെ തന്നെ എവിടെ നിന്നാണ് ഈ currentaffairs ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്ന ഡൗട്ട്, അല്ലെങ്കിൽ ഏത് എപ്പോഴത്തെ currentaffairs ആണ് ചോദിക്കുന്നത് എന്ന് പല കൂട്ടുകാർക്കും ഡൗട്ട് ഉണ്ടല്ലേ. അപ്പം നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ ക്ലാസ് കണ്ട കൂട്ടുകാർക്കറിയാം നമ്മൾ ഡേറ്റ് വെച്ചിട്ട് എന്താണ് ചർച്ച ചെയ്തിരുന്നു അല്ലേ. എന്നാൽ സുഭദ്ര യോജന പദ്ധതി ഞാൻ പഠിപ്പിച്ചതല്ല, നിങ്ങൾ നിങ്ങൾ ഡെയിലി currentaffairs എഴുതി വെക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ currentaffairs ഓർത്ത് എടുത്ത് വെച്ച് നോക്കിക്കോ. സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം അത് ചോദിച്ചു, അത് ഇരുപത്തിരണ്ടിലെ currentaffairs ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ currentaffairs ആണ്. അതുപോലെ തന്നെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി പാർക്കും നിലനിന്നത് എവിടെയാണ്? അത് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ എന്താണ് currentaffairs ആണ്. ഓക്കെ അല്ലേ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ആ വാൽ കിൽമർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. അതാണ് നമ്മൾ ഏപ്രിൽ ആറിലെ currentaffairs, ഏപ്രിൽ ആറിലെ എന്താണ് ഏപ്രിൽ ആറിലെ ഡെയിലി currentaffairs എടുത്ത് നോക്കിക്കോ. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വിടവാങ്ങിയ ചിത്രത്തിലെ പ്രസിദ്ധനായ ഏതൊക്കെ ചിത്രത്തിലാണ്? ടോപ്പ് ഗൺ ടോപ്പ് ഗൺ അതുപോലെ തന്നെ ബാറ്റ്മാൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ ഹോളിവുഡ് താരമാണ് വാൽ കിൽമർ എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ. അതേപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏപ്രിൽ ആറ് ഏപ്രിൽ ആറ് ഇത് രണ്ടും ഏപ്രിൽ ആറ്, ഇത് ഏപ്രിൽ ഇരുപത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഈ കഴിഞ്ഞ പരീക്ഷയിൽ അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇത് മെയ് രണ്ട് അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതേപോലെ തന്നെ നമ്മൾ പി എസ് ബ്രഹ്മ ഏപ്രിൽ രണ്ടിലെ ഏപ്രിൽ രണ്ടിൽ ഏപ്രിൽ രണ്ടിലെ ഏപ്രിൽ രണ്ടിലെ currentaffairs ചോദ്യമായിരുന്നു എന്ത് നമ്മുടെ ഓപ്പറേഷൻ ബ്രഹ്മ അല്ലേ. ഓപ്പറേഷൻ ബ്രഹ്മ എന്താണ് ഓപ്പറേഷൻ ബ്രഹ്മ കൂട്ടുകാരെ? ആ മ്യാൻമറിലെ ഭൂകമ്പത്തിന് ശേഷം ഇന്ത്യ ആരംഭിച്ച മാനുഷിക സഹായ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്രഹ്മ. അപ്പം എനിക്ക് പറയാനുള്ളത് നമ്മൾ ഇത്തരത്തിൽ എടുത്തെടുത്ത് പറയുന്ന കാരണം നമ്മൾ അത്തരത്തിലാണ് പഠിക്കാറ്. അപ്പം നമ്മൾ പല ഈ നമ്മൾ ഈ ക്ലാസ് എടുക്കാറുണ്ടെങ്കിലും ഇത്തരത്തിൽ നമ്മൾ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ ലഭിക്കാറുണ്ടെങ്കിലും പല പി ഡി എഫ് എനിക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് കഴിയാറില്ല. എന്താണ് കഴിയാറില്ല. അപ്പം ഇനി മുതൽ നമ്മുടെ ഈ C P O A S M എന്താണ് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ് അല്ലേ അവസാനത്തെ എ എസ് എം എക്സാം. അപ്പം ആ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് psctricks എന്താണ് നമ്മുടെ ജനുവരി മുതൽ ജനുവരി മുതൽ നമ്മുടെ ജൂൺ വരെയുള്ള currentaffairs കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ എവിടെ കിട്ടും? നിങ്ങളുടെ യെസ് നിങ്ങളെ എവിടെ കിട്ടും കൂട്ടുകാരെ? നിങ്ങളുടെ യൂട്യൂബിൽ കൃത്യമായിട്ടുള്ള currentaffairs വീഡിയോ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് വേണമെങ്കിൽ അത് തീർച്ചയായിട്ടും അതൊരു ചെറിയൊരു തുക നിങ്ങളിൽ നിന്നും ഈടാക്കേണ്ടതുണ്ട്. അത് ആവശ്യമുള്ള കൂട്ടുകാർ മാത്രം, പി ഡി എഫ് ആവശ്യമുള്ള കൂട്ടുകാർ മാത്രം പി എസ് സി ട്രിക്സിൻ്റെ എന്താക്കുക, ആ ഈ നമ്പറിൽ എന്താക്കുക, ഒരു ആ ഒരു ഒരു മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് ഇടുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന എന്ന എന്നാണ് ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യരുത്. അതിലേക്ക് ഒരു ഹായ് ഇടുക. അതിനുശേഷം ക്യു ആർ കോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളെ ഒരു എന്താക്കാം, ഒരു ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ നമ്മൾ ടെലിഗ്രാം ചാനൽ ആഡ് ചെയ്യും. അതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുക പി വി ക്യു ഉണ്ടാവും, സി പി എസ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് അതിൽ കിട്ടും, currentaffairs കിട്ടും, പി വി ക്യു കിട്ടും. ഇതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞു ഇത് ക്ലാസ് അല്ല, ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതിലൂടെ ആയിരിക്കും കിട്ടുക? നിങ്ങൾക്ക് യൂട്യൂബിലൂടെ മാത്രമായിരിക്കും കിട്ടുക. നിങ്ങൾക്ക് വരുന്ന സി പി ഒ പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ എ എസ് എം പരീക്ഷയ്ക്ക് ആവശ്യമായ പി ഡി എഫുകൾ, അതായത് പി എസ് സി ട്രിക്സ് നിങ്ങൾ നമുക്ക് ലഭിക്കുന്ന മറ്റു മറ്റു ഭാഗം നമ്മൾ ശേഖരിക്കുന്ന പി ഡി എഫുകൾ, ഈ ഈ പരീക്ഷകൾ ജയിക്കാൻ പറ്റുന്ന പി ഡി എഫുകൾ, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ കറണ്ട് അഫയേഴ്സിൽ ലഭിക്കുന്ന പി ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ C P O A S M പരീക്ഷയിൽ ഒരു മാർക്ക് പോലും currentaffairs വിഭാഗത്തിൽ നിന്നും നിങ്ങൾക്ക് പോകില്ല. നമ്മൾ തരുന്ന ഭാഗത്തു നിന്നും കൃത്യമായിട്ട് പഠിക്കുക. ഓരോ ദിവസവും പി വി ക്യു ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ മലയാളം തരും, പി വി ക്യു ചോദ്യങ്ങൾ തരും, ഇംഗ്ലീഷ് തരും. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ കയറിയാൽ തന്നെ ഓൾറെഡി പി വി ക്യു ചോദ്യങ്ങളും currentaffairs ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ നോക്കി വെക്കുക. ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും പ്രത്യേക പി പി വി ക്യു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താക്കണം, നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെ വാട്സപ്പ് ചെയ്യുക, ഈ നമ്പറിലേക്ക് ഒരു ഹായ് ഇടുക. അതിനുശേഷം ഇരുപത്തി രണ്ട് രൂപ ഇരുപത്തിരണ്ട് രൂപയാണ് നിങ്ങളിൽ നിന്നും നമ്മൾ ഈടാക്കുന്നത്. ഇരുപത്തിരണ്ട് രൂപ. അത് ഈ ഇരുപത്തിരണ്ട് രൂപ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു മുട്ടായി വാങ്ങുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു ചെറിയ തുകയാണ്. എങ്കിലും ഇത് തയ്യാറാക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കിത് പി ഡി എഫ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ചൊരു പരിമിതി സമയത്തിനൊരു ഇതുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന കൂട്ടുകാർക്ക് അവരുടെ എഫേർട്ടിനുള്ള ഒരു പ്രതിഫലമായിട്ടാണ് ഇരുപത്തിരണ്ട് രൂപ നമ്മൾ ഈടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യണം. അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ എന്താക്കുക, ജോയിൻ ചെയ്യുക. ഈ നമ്പറിൽ ഒരു ഹായ് ഇടുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ആ വാട്സപ്പിൽ നൽകുന്നതായിരിക്കും. ചിലപ്പം കുറച്ച് കാലതാമസം എടുത്തേക്കാം. തിങ്കളാഴ്ച മുതലായിരിക്കും കൃത്യമായിട്ട് പി ഡി എഫുകൾ നിങ്ങൾക്ക് വരിക. അപ്പോൾ ഡെയിലി നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ, പി വി ക്യു ചോദ്യങ്ങൾ അതൊക്കെ എന്താക്കും നമ്മുടെ നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. C P O A S M ബാച്ചിലാണ്. Okay അല്ലേ? അപ്പം ഓഗസ്റ്റ് ഒമ്പത് വരെയാണ് ആ ബാച്ച് നിലനിൽക്കുക എന്നതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, അപ്പം കൃത്യമായിട്ട് എന്താക്കുക, എല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി എന്താക്കുക, ഇത് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.